നമസ്കാരം പ്രിയപ്പെട്ടവരെ, വളരെ നല്ലൊരു സന്തോഷ വാർത്തയാണ് പറയാനുള്ളത്. 70 വയസ്സും അതിൽ കൂടുതലുമുള്ള എല്ലാ മുതിർന്ന പൗരന്മാർക്കും വരുമാനം കണക്കിലെടുക്കാതെ സൗജന്യ ആരോഗ്യ പരിരക്ഷ നൽകാൻ കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകി എന്നുള്ളതാണ്. ഏതാനും മാസങ്ങൾക്ക് മുന്നേ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ശ്രീമതി ദ്രൗപദി മുർമു ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ടായിരുന്നു. എല്ലാ 70 വയസ്സ് കഴിഞ്ഞ മുതിർന്ന പൗരന്മാർക്കും ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് ഫ്രീ ചികിത്സ നൽകുമെന്ന്. അതിനിപ്പോൾ മന്ത്രിസഭയും കൂടെ അംഗീകാരം നൽകിയിരിക്കുകയാണ്. അതായത് 70 വയസ്സ് കഴിഞ്ഞ ആർക്കും അവരുടെ സാമ്പത്തിക നില നോക്കാതെ ജാതി, മതം, ലിംഗഭേദമന്യേ എല്ലാവർക്കും ഒരു വർഷം 5 ലക്ഷം രൂപ വരെ ചികിത്സാ സഹായം കിട്ടുന്ന ഈ പറഞ്ഞ 70 വയസ്സ് കഴിഞ്ഞ എല്ലാവരെയും ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ്. ആയുഷ്മാൻ ഭാരത് പദ്ധതി എന്താണ്, അതിന്റെ കാര്യങ്ങളെപ്പറ്റി വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. ഇന്നലെ, അതായത് സെപ്റ്റംബർ 11 2024-ലാണ് ഈ പ്രഖ്യാപനം വന്നിട്ടുള്ളത്. അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ വായിക്കാം. അത് കഴിഞ്ഞ ശേഷം 70 വയസ്സല്ലാത്തവർക്കും ഈ ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യാനും അതിന്റെ ഫോൺ നമ്പർ എല്ലാം ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. താല്പര്യമുള്ളവർ കാണുക. കുറച്ച് ലെങ്ത് വീഡിയോ ആണ്, എന്നാലും സമയമുള്ളപ്പോൾ കാണുക. ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന പ്രകാരം 70 വയസ്സും അതിൽ കൂടുതലുമുള്ള എല്ലാ മുതിർന്ന പൗരന്മാർക്കും വരുമാനം കണക്കിലെടുക്കാതെ ആരോഗ്യ പരിരക്ഷ നൽകാൻ മന്ത്രിസഭ അംഗീകാരം നൽകി. ഇതിലെ 4.5 കോടി കുടുംബങ്ങൾക്ക് പ്രയോജനം ചെയ്യും. ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന AB PMJAY എന്ന പദ്ധതിക്ക് കീഴിൽ 70 വയസ്സും അതിൽ കൂടുതലുമുള്ള എല്ലാ മുതിർന്ന പൗരന്മാർക്കും വരുമാനം കണക്കിലെടുക്കാതെ ആരോഗ്യ പരിരക്ഷ നൽകുന്നതിന് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കേന്ദ്രമന്ത്രിസഭ അംഗീകാരം നൽകി. 6 കോടി മുതിർന്ന പൗരന്മാരുള്ള ഏകദേശം 4.5 കോടി കുടുംബങ്ങൾക്ക് കുടുംബാടിസ്ഥാനത്തിൽ 5 ലക്ഷം രൂപയുടെ സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷയാണ് ഇത് ലക്ഷ്യമിടുന്നത്. ഈ അംഗീകാരത്തോടെ 70 വയസ്സും അതിൽ കൂടുതലുമുള്ള എല്ലാ മുതിർന്ന പൗരന്മാർക്കും അവരുടെ സാമൂഹിക സാമ്പത്തിക നില പരിഗണിക്കാതെ തന്നെ PMJAYയുടെ ആനുകൂല്യങ്ങൾ ലഭിക്കാൻ അർഹതയുണ്ട്. യോഗ്യരായ മുതിർന്ന പൗരന്മാർക്ക് PMJAY പ്രകാരം ഒരു പുതിയ വ്യക്തിപരമായ കാർഡ് നൽകും. PMJAY കീഴിൽ ഇതിനകം ഉൾപ്പെട്ട കുടുംബങ്ങളിലെ 70 വയസ്സും അതിൽ കൂടുതലുമുള്ള മുതിർന്ന പൗരന്മാർക്ക് പ്രതിവർഷം 5 ലക്ഷം രൂപ വരെ അധിക ടോപ്പ് പരിരക്ഷ ലഭിക്കും. ഇത് അവർ മറ്റ് അംഗങ്ങളുമായിട്ട് പങ്കിടേണ്ടതില്ല. ഇതെന്താണെന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാം. 70 വയസ്സും അതിൽ കൂടുതലുമുള്ള മറ്റെല്ലാ മുതിർന്ന പൗരന്മാർക്കും കുടുംബാടിസ്ഥാനത്തിൽ പ്രതിവർഷം 5 ലക്ഷം രൂപ വരെ പരിരക്ഷ ലഭിക്കും. കേന്ദ്ര government health scheme, ex serviceman contributory health scheme, Ayushman Central Armed Police Force തുടങ്ങിയ മറ്റ് പബ്ലിക് ഹെൽത്ത് ഇൻഷുറൻസ് സ്കീമുകളുടെ ആനുകൂല്യങ്ങൾ ഇതിനകം ലഭിക്കുന്ന 70 വയസ്സും അതിൽ കൂടുതലുമുള്ള മുതിർന്ന പൗരന്മാർക്ക് ഒന്നുകിൽ അത് ചെയ്യാം, അല്ലെങ്കിൽ ഇതിലേക്ക് വരാം. അവരുടെ നിലവിലുള്ള സ്കീം തിരഞ്ഞെടുക്കുക, അല്ലെങ്കിൽ AB PMJAY തിരഞ്ഞെടുക്കുക. സ്വകാര്യ ആരോഗ്യ ഇൻഷുറൻസ് പോളിസികൾ അല്ലെങ്കിൽ എംപ്ലോയീസ് സ്റ്റേറ്റ് ഇൻഷുറൻസ് സ്കീമിന് കീഴിലുള്ള 70 വയസ്സും അതിൽ കൂടുതലുമുള്ള മുതിർന്ന പൗരന്മാർക്ക് AB PMJAY പ്രകാരം ആനുകൂല്യങ്ങൾ ലഭിക്കാൻ അർഹതയുണ്ടെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്താണ് ഈ PMJAY? ലോകത്തിലെ ഏറ്റവും വലിയ പബ്ലിക് ഫണ്ടഡ് ഹെൽത്ത് ഇൻഷുറൻസ് സ്കീമാണ്.
അതായത് ഇപ്പോൾ ആൾറെഡി തന്നെ ഒരു കുടുംബത്തിന് ആയുഷ്മാൻ ഭാരത് ചികിത്സാ പദ്ധതി ഉണ്ടെന്ന് കരുതുക. ഒരു കുടുംബത്തിന് ഒരു വർഷത്തേക്ക് 5 ലക്ഷം രൂപ വരെയുള്ള ചികിത്സയാണ് ആയുഷ്മാൻ ഭാരത് പദ്ധതിയിലൂടെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. ഒരു കുടുംബത്തിൽ എത്ര അംഗങ്ങളുണ്ടെങ്കിലും ഇത് ഓക്കെയാണ്. ഇതിൽ 70 വയസ്സുള്ള അംഗങ്ങളുണ്ടെങ്കിൽ അവർക്ക് തനിയെ 5 ലക്ഷവും മറ്റംഗങ്ങൾക്ക് ഒരു വർഷത്തേക്ക് 5 ലക്ഷവും, അങ്ങനെയാണ് അതിൽ വന്നിരിക്കുന്നത്. ഇത് വളരെ നല്ലൊരു സ്കീമാണ്. കാരണം വയസ്സ് കൂടുന്തോറുമാണ് അസുഖങ്ങളും അത് വെച്ചിട്ടുള്ള ഭാരിച്ച ചെലവുകളും നമ്മളെ ബാധിക്കുക അല്ലേ, പ്രത്യേകിച്ച് കുടുംബാംഗങ്ങളെ. അപ്പോൾ 70 വയസ്സ് കഴിഞ്ഞവർക്ക് ഫ്രീ ആരോഗ്യ ചികിത്സ എന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യമല്ലേ. അങ്ങനെ അസുഖബാധിതരെ നല്ല രീതിയിൽ പരിപാലിക്കാൻ നമുക്ക് പറ്റും അല്ലേ. അങ്ങനെയൊക്കെ പറ്റട്ടെ എന്നുള്ളതാണ് ഈ സ്കീമും കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഈ 70 വയസ്സ് കഴിഞ്ഞ ഓരോരുത്തർക്കും ഒരു വ്യക്തിഗത കാർഡ് കൊടുക്കുന്നതാണ് കണ്ടിട്ടുള്ളത്. അത് എങ്ങനെയെന്നുള്ളത് ഇപ്പോൾ വന്നിട്ടില്ല. അതിൻ്റെ ഡീറ്റെയിൽസ് വന്നാൽ നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. ഇനി ഇത് കാണുന്ന നിങ്ങളിൽ 70 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആരുമില്ല എന്നുണ്ടെങ്കിലും നിങ്ങളുടെ കുടുംബമോ അതിലുള്ള അംഗങ്ങളോ ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മളൊരു 7-8 മാസം മുന്നേ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ വീണ്ടും ഇവിടെ പറയുന്നില്ല. അത് ഇതുവരെ കാണാത്തവർ യൂട്യൂബിൽ സുരേശം ചാനൽ എന്ന് ടൈപ്പ് ചെയ്തിട്ട് സെർച്ച് ചെയ്യുക. അപ്പോൾ എൻ്റെതായി ഇതിങ്ങനെ വരും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ തന്നെ ആ വീഡിയോ കാണാം. അത് താല്പര്യമുള്ളവർ കാണുക. അതല്ലെങ്കിൽ ദാ ഈ സൈറ്റിൽ പോവുക. ഈ സൈറ്റിൽ പോയിട്ട് നിങ്ങളുടെ മൊബൈൽ നമ്പർ കൊടുത്തിട്ട് ലോഗിൻ ചെയ്താൽ മതി. അങ്ങനെ OTP വന്ന് ലോഗിൻ ചെയ്ത് ഉള്ളിലേക്ക് കയറുന്ന സമയത്ത് സ്കീം സെലക്ട് ചെയ്യാൻ പറയും. അത് PMJAY select ചെയ്യുക. പിന്നെ നിങ്ങളുടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക. അതിനുശേഷം ആധാർ കാർഡ് വെച്ച് തിരയാനുള്ള സംവിധാനം ഉണ്ടാവും. അത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ വീട്ടിലെ ഗൃഹനാഥനോ ഗൃഹനാഥയുടെ അവരുടെ ആധാർ നമ്പർ വെച്ചിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ആധാറിൻ്റെ OTP ഒരു മൊബൈലിലേക്ക് വരും. അത് മാത്രമല്ല നമ്മൾ ഇവിടെ കൊടുത്ത മൊബൈലിലേക്ക് ഒരു OTP വരും. ഇത് രണ്ടും ഒരു മൊബൈൽ നമ്പർ ആണെങ്കിലും രണ്ട് OTP വരും. അത് SMS വായിച്ചു നോക്കിയിട്ട് അതാത് ഭാഗത്ത് കൊടുത്ത ശേഷം അതിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ കുടുംബം ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് അറിയാൻ പറ്റും. ഇതെല്ലാം ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി അങ്ങനെ ചെയ്ത് നോക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെ ചെയ്ത് നോക്കിയിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ദാ ഈ നമ്പർ ഇത് ഓർത്ത് വയ്ക്കുക, 14555. ഇത് ആയുഷ്മാൻ ഭാരതിൻ്റെ ഹെൽപ്പ് ലൈൻ നമ്പറാണ്. ഇതിലേക്ക് ജിയോ ഫോണ്, BSNL എന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാലാണ് മലയാളത്തിൽ കിട്ടുന്നത്. ഇതിലേക്ക് വിളിച്ചിട്ട് നിങ്ങളുടെ റേഷൻ കാർഡ് നമ്പർ കൊടുത്തിട്ട് എന്തെങ്കിലും ചികിത്സാ ആനുകൂല്യം ഉണ്ടോ എന്ന് ചോദിച്ചാൽ നിങ്ങളുടെ റേഷൻ കാർഡ് അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരത് പറഞ്ഞു തരും. ഇല്ലെങ്കിൽ ഇല്ല എന്നും പറയും. ഒരു കാര്യം പ്രത്യേകം ഓർക്കണം, ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ നമുക്ക് ചേരാൻ പറ്റില്ല. അതായത് നമ്മളെ ഗവൺമെൻറ് ചേർത്തുകയാണ് ചെയ്യുന്നത്. ഇതെല്ലാം ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. വീണ്ടും ഇനിയും ഇനിയും അത് പറയുന്നില്ല. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ആയുഷ്മാൻ ഭാരതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നുള്ളത് ചെക്ക് ചെയ്യുക. ഇനി ഇത് കണ്ടിട്ടും താഴ്ത്തുന്നിട്ട് ഇതൊന്നും കേരളത്തിലില്ല, ഒരു ആശുപത്രി എടുക്കില്ല എന്നൊക്കെ പലരും പറയും. അത് ഞാൻ ഇനി മൈൻഡ് ചെയ്യുന്നില്ല. കാരണം എത്രയോ വട്ടം നമ്മൾ ആയുഷ്മാൻ ഭാരതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഹോസ്പിറ്റലുകൾ അത് എടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ജില്ലയിലുള്ള ആയുഷ്മാൻ ഭാരത് ചികിത്സ കിട്ടുന്ന ഹോസ്പിറ്റൽ ഏതൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ദാ ഈ സൈറ്റിൽ പോവുക. ഒന്ന് ജസ്റ്റ് not ചെയ്ത് വെച്ചോളൂ.
അതിൽ പോയിട്ട് നിങ്ങളുടെ ജില്ല കൊടുത്തു കഴിഞ്ഞാൽ ഏതൊക്കെ ഹോസ്പിറ്റലാണ് അവിടെ ഉള്ളതെന്നുള്ളതും അതിൻ്റെ ഫോൺ നമ്പറും കാര്യങ്ങളും എല്ലാം കിട്ടും. ഇനി അങ്ങനെ പോയിട്ട് അവരവിടെ എടുക്കില്ല, ആ ഹോസ്പിറ്റലിൽ ആ ചികിത്സ എടുക്കില്ല എന്ന് പറയണമെങ്കിൽ നിങ്ങൾ ആദ്യം പറഞ്ഞ 14555 എന്നുള്ള നമ്പറിൽ വിളിച്ചിട്ട് കംപ്ലൈൻറ്റ് ചെയ്യുക. ഇതൊക്കെയാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഈ മുതിർന്ന പൗരന്മാർക്ക് ഈ കാർഡ് എങ്ങനെ കിട്ടുക, അങ്ങനെയുള്ള കാര്യങ്ങൾ അതിൻ്റെ പദ്ധതി വരുന്നതിനനുസരിച്ചിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ടാകും. ഓക്കെ, ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി കരുതട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.